S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കിണർ റീചാർജിങ്ങുമായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത്. ശുദ്ധജലം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന സന്ദേശവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ചേർന്ന് ക്യാച്ച് the rain seminar സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി തൊഴിലുറപ്പ് വിഭാഗത്തെ ഉൾപ്പെടുത്തിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ താലൂക്ക് കമ്മിറ്റി ഭാരവാഹി കെ രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജനസംഖ്യ സാന്ദ്രതയും അടുത്തുള്ള വീടുകളും വെള്ളക്കെട്ടുകളും എല്ലാം കിണറുകളിലെ വെള്ളം മലിനമാകുന്നതിനും ജലവിതാനം താഴുന്നതിനും കാരണമാകുന്നു. കിണറുകളിലെ വെള്ളത്തെക്കാൾ ശുദ്ധമായ വെള്ളമാണ് മഴവെള്ളം നേരിട്ട് സംഭരിക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയുന്നു. അടുത്തടുത്ത വീടുകൾ സ്ഥിതി ചെയ്യുന്നത് കാരണം കിണറുകളിലെ വെള്ളം മലിനമാകാൻ കാരണമാകുന്നു. ഈ പ്രശ്നത്തിന് കൂടി പരിഹാരമാണ് മഴവെള്ളം ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് നിറയ്ക്കുന്ന കിണർ റീചാർജിംഗ് സംവിധാനം. ഇതിലൂടെ മലിനവെള്ളം കിണറുകളിലേക്ക് ഉറവയായി വരുന്നത് ഒഴിവാക്കുന്നതിനും സഹായിക്കുമെന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയുന്നു. തൊഴിലുറപ്പ് പദ്ധതി വഴി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് നൽകി വീടുകളിൽ കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കുകയാണ്. ഇതിനുള്ള പരിശീലനങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ നൽകും. ഉദ്യോഗസ്ഥർക്ക് തൊഴിലുറപ്പ് വഴി ഈ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പ്രധാനമായും ക്യാച്ച് the rain സെമിനാറിലൂടെ നടത്തിയത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. Vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A K Muhammad Ali, Basheer, B D O E V Sreekumar, joint B D O M Abdussamad എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.